Sooryanelli കേസിൽ പി.ജെ കുര്യൻ അനുകൂലമായി താൻ തെറ്റായ മൊഴിയാണ് നൽകിയതെന്ന് ചാർലി ടെലിഫോൺ സംഭാഷണത്തിൽ പറയുന്നു. ഉമയാറ്റിൻകര സഹകരണ ബാങ്ക് പ്രസിഡന്റ് ചാർലി ബോർഡംഗം ദിലീപുമായി നടത്തിയ ഫോൺ സംഭാഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമാകുന്നത്. പി.ജെ കുര്യനെ തിരുവല്ലയിൽ കണ്ടത് 1996 ഫെബ്രുവരി 18-നാണ്. പെൺകുട്ടി പറഞ്ഞത് 19-ന് കുര്യൻ തന്നെ പീഡിപ്പിച്ചുവെന്നാണ്. അതിനാൽ 19-ന് കുര്യനെ കണ്ടതായി മൊഴി നൽകുകയായിരുന്നു.
ഇയാളെ സത്യസന്ധമായി നമ്മൾ പറഞ്ഞ കാര്യം ശരിയാണ്. 1986 ഫെബ്രുവരി മാസം 18-ാം തീയതി തിരുവല്ലയിൽ ഞങ്ങളുടെ ഡെപ്പോസിറ്റ് ഓഫീസിൽ പോയിട്ട് ഒരു സാറിനെ കണ്ടെന്നു കണ്ടെന്നുള്ള ശരിയാണ്.
കുര്യൻ സാറിന്. ആ ഹാ ആ
ആ പറഞ്ഞ date ശരിയാണ്.
ആ
ഈ പെണ്ണ് പറഞ്ഞ വേറെ date ആയിരിക്കും.
അത് ശരി.
പെണ്ണും സാറുമായിട്ട് ബന്ധപ്പെട്ടോ ഇല്ലയോ നമുക്കറിയാം. നമ്മൾ പറഞ്ഞ സത്യസന്ധമാണ്.
കേസിൽ അനുകൂലമായി അലിബി തെളിവ് നൽകിയ കെ.എസ് രാജന് കുര്യൻ പണം വാഗ്ദാനം ചെയ്തതായും ചാർലി വെളിപ്പെടുത്തുന്നു.
ഇയാളെ കാണണമെന്നുണ്ട് സാറ് ബന്ധപ്പെട്ടു എന്നോട് പറയുന്നത് ഞങ്ങൾ തമ്മിൽ കണ്ടു. സാറ് പ്രത്യേക ഒരു പ്രതിഫലമായിട്ട് എനിക്കതിൽ സംസാരിച്ചു. ഞാൻ സാറിനെ ആട്ടിയില്ലെന്നുള്ളത് സത്യസത്യമായിട്ട് ഞാൻ
രാജന. പക്ഷെ അതിനകത്ത് ഞാൻ ചോദിച്ചോട്ടെ, രാജനെ എന്തിനാ പ്രസിഡന്റ് അതിനകത്ത് ഈ ഇൻവോൾവ് ചെയ്യിച്ചെന്നുള്ളതാണ്.
പറഞ്ഞേ.
ആ
ഒന്ന്, ആ പോയിരുന്നത് ഞാനും മോനിച്ചും നമ്മുടെ നാട്ടിലെ അച്ഛനും രാജനോടാണ്. ഞാൻ പറഞ്ഞാൽ കോൺഗ്രസ്സുകാരനല്ലേ, വാലിഡിറ്റി വരും.
അതെ അതെ
രാജൻ BJPയുടെ ആണ്, BJPയുടെ ജില്ലാ വൈസ് പ്രസിഡന്റോ ഏതാണ്ടാണ്, ജില്ലാ പ്രസിഡന്റ് ഏതാണ്ട്.
അതെ അതെ അതെ. ജില്ലാ പ്രസിഡന്റാണ്, ജില്ലാ പ്രസിഡന്റാ.
അത് ആ സമയത്ത് അയാൾ പറയുമ്പോൾ പ്രതിപക്ഷങ്ങൾക്ക് എതിർക്കാൻ നിൽക്കും. അതിൻ്റെ സുകുമാരൻ നായർ അപ്പുറത്ത് പറഞ്ഞു,
ആ അത് ശരി. അത് ചാർലിയുടെ ബുദ്ധിയാ.
അതൊക്കെ ബുദ്ധിയാണ്. ചോദിച്ചു, അയാൾ ചോദിച്ചു, ആ ഒന്ന് ചോദിച്ചു, അന്ന് ചായ ഇന്നൊന്ന് ചോദിച്ചു, അയാൾ കൈപ്പടയിൽ എഴുതി കൊടുത്തു.
ഫോൺ സംഭാഷണം പുറത്തുവന്നതോടെ പി.ജെ കുര്യൻ പണം വാഗ്ദാനം ചെയ്തിരുന്നതായി കെ.എസ് രാജന് സമ്മതിച്ചു. തീയതി താൻ മാറ്റിപ്പറഞ്ഞിട്ടില്ല. ചാർലിയും കൂട്ടരും തീയതി തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു.
ഞാൻ തീയതിയൊന്നും തെറ്റിച്ചിട്ടില്ല. അവരാണ് ഇന്ന തീയതിയാണെന്ന് എന്നെ ഓർമ്മപ്പെടുത്തിയത്. ആ പോയ ദിവസത്തിന്റെ പിറ്റേ ദിവസം അവിടെ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ പണം കൊണ്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ള തീയതി ഓർമ്മപ്പെടുത്തിയത് എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ഈ പറഞ്ഞ ആൾക്കാരാണ്, ബാങ്കിലെ മറ്റ് ഡയറക്ടർ ബോർഡ് അംഗങ്ങളാണ്.
താൻ നൽകിയ മൊഴിയിലെ സമയം തെറ്റായി രേഖപ്പെടുത്തിയതിന് സിബി മാത്യൂസിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കോഴിക്കോട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പൊ ശ്രീ സിബി മാത്യു ഈ അന്വേഷണ സമയത്ത് ശരിക്കും ശ്രീ കുര്യനെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു സമയത്തിന്റെ കാര്യത്തിൽ ഒരു മാറ്റം ഉണ്ടാക്കി. ഞാനവിടെ സത്യസന്ധമായി പറഞ്ഞ ആ സാഹചര്യത്തെ, ആ സമയത്തെ മാറ്റിക്കൊണ്ടുള്ള ഒരു അവസ്ഥ സൃഷ്ടിച്ചതിൽ അദ്ദേഹത്തിനെതിരായിട്ടുള്ള നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുക.
എന്നാൽ കെ.എസ് രാജന്റെ മൊഴിയെടുത്തത് താനല്ലെന്ന് സിബി മാത്യൂസ് പറഞ്ഞു. ഡിവൈഎസ്പി പ്രഭാകരൻ നായരാണ് രാജന്റെ മൊഴിയെടുത്തതെന്നും സിബി മാത്യൂസ് വ്യക്തമാക്കി.
അദ്ദേഹം ഉൾപ്പെടെ തിരുവല്ലയിലെ പ്രധാനപ്പെട്ട സാക്ഷികളുടെയൊക്കെ മൊഴി രേഖപ്പെടുത്തിയത് ഞാനല്ല. അന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ അംഗമായിരുന്ന DYSP Shri Prabhakaran നായരാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇവരെ ചോദ്യം ചെയ്ത് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ സമയം മാറ്റുക എന്നുള്ളത് പ്രശ്നമേ ഉദിക്കുന്നില്ല.
News desk, Indiavision.